ജയന്റെ സാഹസികതകളിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ചിത്രമായിരുന്നു 1980-ൽ പുറത്തിറങ്ങിയ ചന്ദ്രഹാസം. ബേബി സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ ഒരു ക്രെയിനിലേക്ക് കൈകളുയർത്തി അതിൽ തൂങ്ങി 200 അടി ഉയരത്തിലെത്തുന്ന ഒരു സീനുണ്ട്. ലോക സിനിമയിൽ മറ്റൊരു വ്യക്തിയും ചെയ്യാത്ത ഈ അത്ഭുത പ്രകടനം മലയാള സിനിമാ പ്രേക്ഷകർ മാത്രമല്ല, ഇന്ത്യൻ സിനിമയിൽ പോലും വലിയ ഓളമുണ്ടാക്കി. ഇത്തരത്തിലുള്ള സാഹസിക രംഗങ്ങൾ വളരെ കൂളായിട്ട് അഭിനയിക്കുവാനും അവതരിപ്പിക്കുവാനും ജയന് കഴിഞ്ഞു എന്നതാണ് വാസ്തവം. മലയാള സിനിമയിലെ ഈ അത്ഭുത പ്രകടനമായ ചന്ദ്രഹാസത്തിലെ ഈ രംഗം നാം എല്ലാം കണ്ടിട്ടുള്ളതാണ്.